തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിനിടെ പാനൂരിലുണ്ടായ സംഘർഷത്തിൽ അഞ്ചു പേർ കൂടി അറസ്റ്റിൽ. പാറാട് വടിവാളുമായി അക്രമം നടത്തിയ അഞ്ച് സി പി ഐ എം പ്രവർത്തകരാണ് പിടിയിലായത്. മുസ്ലിം ലീഗ് സി പി I M പ്രവർത്തകരായ പതിനൊന്ന് പേരാണ് ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് പിടിയിലായത്.
ഭീതിപ്പെടുത്തുന്ന കാഴ്ചകൾക്കായിരുന്നു ഫലപ്രഖ്യാപനത്തിനു ശേഷം പാറാട് സാക്ഷിയായത്. വിജയാഘോഷത്തിനിടെ മുസ്ലിം ലീഗ് പ്രവർത്തകർ ഡിവൈഎഫ്ഐ പ്രവർത്തകന്റെ കാർ തടഞ്ഞതിൽ നിന്നാണ് സംഭവങ്ങളുടെ തുടക്കമെന്ന് ഒരു വിഭാഗം പറയുന്നു. പിന്നാലെ സി പി ഐ എം പ്രവർത്തകർ ഒത്തുകൂടി ഒരു ഭാഗത്ത് തമ്പടിച്ചു. ലീഗ് പ്രവർത്തകർ മറുവശത്തും നിലയുറപ്പിച്ച് വാക്കേറ്റം ആരംഭിച്ചു. പിന്നാലെ കല്ലേറ്. ഇരുഭാഗത്തു നിന്നും സ്ഫോടക വസ്തുക്കളും എറിഞ്ഞു. ഇതിനുശേഷമായിരുന്നു സി പി ഐ എം പ്രവർത്തകർ ലീഗ് പ്രവർത്തകരുടെ വീട് കയറി ആക്രമിച്ചത്. കാറും ബൈക്കും തല്ലിപ്പൊളിച്ച ഇവർ വീട്ടുടമയ്ക്ക് നേരെയും വാൾവീശി. ശേഷം ഒളിവിൽ പോയ അഞ്ച് പ്രതികളാണ് ഇന്ന് പിടിയിലായത്. ശരത്ത്, ശ്രീജി, അശ്വന്ത്, ശ്രേയസ്, അതുൽ എന്നിവർ മൈസൂരുവിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ആക്രമണത്തെ ന്യായീകരിക്കാനാകില്ലെന്ന് ഇ പി ജയരാജൻ.
സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രേരണ ഒരു കാരണവശാലും ആരും നൽകരുത്. ഇന്ന് നമ്മുടെ കണ്ണൂർ ജില്ല വളരെ ശാന്തമാണ്. കണ്ണൂർ ജില്ലയിൽ സംഘർഷങ്ങൾ പൊതുവേ കുറവാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യങ്ങളെ നമുക്കെല്ലാം ചേർന്ന് കാത്തു സൂക്ഷിക്കണം.
ഇരു പാർട്ടികളിൽ നിന്നുമായി പതിനൊന്ന് പേരാണ് നിലവിൽ പിടിയിലായിട്ടുള്ളത്. മേഖലയിൽ ശക്തമായ പോലീസ് നിരീക്ഷണം തുടരുകയാണ്. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.